കോൺഗ്രസ് പാർട്ടിയിൽ അപ്പോൾ നല്ലത് കണ്ടാൽ നല്ലതെന്ന് പറയാനും ആൾക്കാരുണ്ടല്ലേ? ഇടതുപക്ഷത്തെ ഇകഴ്ത്തി കാണിക്കാൻ മാത്രമാണ് ആ പാർട്ടി എപ്പോഴും ശ്രമിക്കാറുള്ളത്. അതിനായി അവർ അഹോരാത്രം പണിയെടുക്കുന്നുമുണ്ട്. ഇപ്പോൾ CPIM നേതാവായ CB Chandrababu എഴുതിയ ഒരു കുറിപ്പ് പങ്കുവച്ചിരിക്കുകയാണ് കോൺഗ്രസ് നേതാവും മുൻ മുഖ്യമന്ത്രി K കരുണാകരന്റെ മകളുമായ പത്മജ വേണുഗോപാൽ. കേരളത്തിന്റെ പ്രതിസന്ധി കാലത്ത് ഭേദചിന്തകൾ മാറ്റിവെച്ച് മലയാളികൾ ഒന്നിക്കേണ്ടതിന്റെ ആവശ്യകത ഓർമ്മിപ്പിക്കുകയാണ് പത്മജ ഈ കുറിപ്പിലൂടെ. 1991 പ്രളയക്കെടുതിയിൽ ദുരിതം അനുഭവിക്കുന്നവരെ സഹായിക്കാൻ DYFI മുന്നിട്ടിറങ്ങിയത് ഓർമ്മിപ്പിക്കുന്ന കുറിപ്പാണ് പത്മജ പങ്കുവച്ചത്. ആ കുറിപ്പൊന്ന് നോക്കാം. ഒരു പഴയ ചിത്രമാണ്. ഇത്തരം ചിത്രങ്ങൾ ഒന്നും എൻ്റെ പക്കൽ ഇല്ല. DYFIയിൽ പ്രവർത്തിക്കുമ്പോൾ സഹപ്രവർത്തകനായിരുന്ന ഒരു സഹാവ് ഇന്ന് അയച്ചു തന്നതാണ്. 1991 സംസ്ഥാനത്ത് വലിയ നാശം വിതച്ച പ്രളയക്കെടുതി മൂലം ദുരിതമനുഭവിക്കുന്ന ജനങ്ങളെ സഹായിക്കുവാൻ DYFI സംസ്ഥാനത്ത് നിന്ന് ഫണ്ട് പിരിവ് വഴി ശേഖരിച്ച പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറുന്ന ചടങ്ങാണിത്. സെക്രട്ടേറിയറ്റിലെ ഓഫീസിൽ വെച്ച് അന്നത്തെ മുഖ്യമന്ത്രി K കരുണാകരനെയാണ് ഏതാനും ലക്ഷങ്ങൾ വരുന്ന തുക ഏൽപ്പിച്ചത്. S Sharma, Kadakampally Surendran, Muthu എന്നിവരാണ് കൂടെയുള്ളത്. മുഖ്യമന്ത്രിയുടെ മറയിൽ നിൽക്കുന്നത് മന്ത്രിയും യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റുമായിരുന്ന പന്തളം സുധാകരനാണ്. ഈ കൂടിക്കാഴ്ച എന്നും ഓർമ്മയിൽ നിൽക്കാൻ ചില കാരണങ്ങളുണ്ട്. സംഭവ ദിവസം മുഖ്യമന്ത്രിയെ നേരിൽ കാണുന്നതിന് പേഴ്സണൽ സ്റ്റാഫിലെ ഒരു പ്രമുഖൻ വഴി അനുമതി വാങ്ങിയാണ് ചെന്നത്. ഞങ്ങൾ ചെല്ലുമ്പോൾ അനുമതി തന്നയാൾ സ്ഥലത്തില്ല. മറ്റൊരു പ്രമുഖനെ സമീപിച്ച് കാര്യം ധരിപ്പിച്ചു. CM വളരെ തിരക്കിലാണ്, ഒരു തരത്തിലും കാണാൻ അനുവദിക്കില്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. കുറച്ചു സമയം അവിടെ ചുറ്റിപ്പറ്റി നിന്ന് മടങ്ങി DYFI ഓഫീസിലെത്തി. മൊബൈൽ ഒന്നുമില്ലായിരുന്ന കാലമാണ്. എന്നാൽ മുഖ്യമന്ത്രി നേരിട്ട് കൈകാര്യം ചെയ്യുന്ന ഒരു ഹോട്ട് ലൈൻ ഫോൺ ഉണ്ടെന്ന് എവിടെയോ വായിച്ച ഒരു ഓർമ്മ ശർമ്മയെ ധരിപ്പിച്ചു. നമ്പർ സംഘടിപ്പിച്ച് ലാൻഡ് ഫോണിൽ കറക്കി. മറുഭാഗത്ത് മുഖ്യമന്ത്രി ഫോണിൽ വന്നു. സെക്രട്ടേറിയറ്റിൽ വന്ന് കാണാൻ കഴിയാതെ മടങ്ങിയ കാര്യം പറഞ്ഞു. ഇപ്പോൾ നിങ്ങൾ എവിടെയാണ്? മറുഭാഗത്ത് നിന്ന് ആരാഞ്ഞു. DYFI ഓഫീസിലാണെന്ന് ശർമ്മ പറഞ്ഞു. ഒരു വാഹനം അവിടെ വരും, അതിൽ കയറി ഓഫീസിലേക്ക് എത്താൻ നിർദ്ദേശിച്ചു. ഏതാനും മിനിറ്റിനകം സർക്കാർ ബോർഡുള്ള വണ്ടി വന്നു. രാജകീയമായി വീണ്ടും സെക്രട്ടേറിയറ്റിലേക്ക്. നോർത്ത് ബ്ലോക്ക് മുതൽ പോലീസ് അകമ്പടിയോടെ CMന്റെ ഓഫീസിലേക്ക്. ഓഫീസിലും പരിസരത്തുമുള്ളവർ അത്ഭുതത്തോടെ വഴി തന്നു. ലേശം ഗമയിൽ തന്നെ അകത്തെ കയറി. ഞങ്ങളെ കണ്ടതും ഉഗ്രപ്രതാപിയായ K Karunakaran എണീറ്റ് നിന്ന് സ്വീകരിച്ചു. സംഭാവന തുകയുടെ ചെക്കും കൂടെയുള്ള കത്തും വായിച്ചു. തുടർന്ന് പറഞ്ഞു, DYFI ഭാരവാഹികൾക്ക് കേരളത്തിലെ മുഖ്യമന്ത്രിയെ കാണുവാൻ മുൻകൂർ അനുമതിയുടെ ആവശ്യമില്ല. Keralam ഒരു വലിയ പ്രതിസന്ധി തരണം ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഗവൺമെന്റിനൊപ്പം സേവന സന്നദ്ധരായി അണിനിരന്നവരാണ് നിങ്ങൾ. ആ മഹത്വമുള്ളവർക്ക് ഈ വാതിൽ തുറന്നെപ്പോ വേണമെങ്കിലും കടന്നു വരാം.
ഇങ്ങനെയായിരുന്നു കുറിപ്പ്. ഈ കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത് ഡൽഹിയിൽ മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും നേതൃത്വത്തിൽ സമരം നടന്ന ദിവസം തന്നെയാണ്. ഇപ്പോൾ എന്തായാലും കോൺഗ്രസിലും ഈ കുറിപ്പ് വലിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. ഇതോടെ പ്രതിപക്ഷ നേതാവിന്റെ വാർത്താ സമ്മേളനത്തിന്റെ വാർത്തയിലെ ഒരു ഭാഗം പത്മജ പങ്കുവച്ചിട്ടുണ്ട്. ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിക്കാൻ നേതൃത്വം സമ്മർദ്ദം ചെലുത്തുന്നുമുണ്ട്. ഇതോടെയാണ് സതീശന്റെ വാർത്താ സമ്മേളന വാർത്ത പങ്കുവയ്ക്കാൻ പത്മജ തയ്യാറായതെന്നാണ് കോൺഗ്രസിലെ ചർച്ചയും.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.